നമ്മൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ കയ്യും തലയും പുറത്തിടരുത് എന്ന് എഴുതി വെച്ചത് കണ്ടിട്ടില്ലേ? അത് വെറുതെ എഴുതി വെച്ചതല്ല, നമ്മളത് പാലിക്കാൻ വേണ്ടി തന്നെയാണ്. കാരണം ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കയ്യും തലയും പുറത്തിട്ടാൽ എന്താണ് സംഭവിക്കുക? അങ്ങ് വിഴിഞ്ഞത്ത് ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ നിന്നും യാത്രികൻ കൈ പുറത്തേക്കിട്ടപ്പോൾ അത് അറ്റുപോവുകയും രക്തം വാർന്ന് മരിക്കുകയും ചെയ്തതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. ഓടുന്ന വാഹനത്തിൽ നിന്ന് കയ്യും തലയും പുറത്തേക്കിടരുതെന്ന മുന്നറിയിപ്പ് അവഗണിച്ചതിനാലാണ് ഒരു ജീവൻ നഷ്ടമായത്. അപകടം ആവർത്തിക്കാതിരിക്കാൻ യാത്രക്കാർക്ക് ബോധവൽക്കരണം നൽകുകയാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ്. MVD ഉദ്യോഗസ്ഥർ ഓരോ ബസ്സിലും കയറിയിറങ്ങി വാഹനത്തിനുള്ളിൽ പാലിക്കേണ്ട നിയമങ്ങൾ യാത്രക്കാർക്ക് വിവരിച്ചു നൽകും. ആഷിൻ ഡിയാഗോ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
നമ്മുടെ ബസ്സുകളിൽ യാത്ര ചെയ്യുമ്പോൾ മാത്രമല്ല, സ്വകാര്യ വാഹനങ്ങളിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പോലും എത്രയോ സ്ഥലങ്ങളിൽ, എത്രയോ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പോകുന്ന വാഹനങ്ങളിൽ സഞ്ചരിക്കുന്ന വ്യക്തികളൊക്കെ അവരുടെയൊക്കെ വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഡോറിലിരുന്ന് സഞ്ചരിക്കുന്ന വീഡിയോകൾ, അതുപോലെ സൺറൂഫുകൾ തുറന്നു വെച്ച് അതിൻ്റെ മുകളിൽ കയറിയിരുന്ന് സഞ്ചരിക്കുന്ന വീഡിയോകൾ, അപകടകരമായ രീതിയിലുള്ള സാഹചര്യങ്ങളിൽ സഞ്ചരിക്കുന്ന വീഡിയോകളൊക്കെ വരാറുണ്ട്.
ഞാൻ പലരും ഞാൻ ഇരുന്ന് എൻ്റെ മുമ്പിലിരിക്കുന്ന ആളുടെ അടുത്ത് പറയാറുണ്ട് കൈ അകത്തിടുന്ന്. അവരിങ്ങനെ ഇരുന്ന് ഉറങ്ങുകയാണ്. പക്ഷേ അവർക്കത് വയ്ക്കാനുള്ളൊരു സൗകര്യമുണ്ട്. ആ സൗകര്യം കൊടുക്കാൻ പാടില്ല.
കഴിഞ്ഞ ദിവസം വിഴിഞ്ഞത്ത് ഒരു അപകടമുണ്ടായത് എല്ലാവരും അറിഞ്ഞു കാണും. അതായത് ഒരു ബസ്സിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരൻ കൈ പുറത്തേക്കിടുകയും ആ കൈ അറ്റുപോവുകയും അറ്റുപോയ കൈയിൽ നിന്ന് രക്തം വാർന്ന് ആ യാത്രക്കാരൻ മരിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി എന്നുള്ളതാണ്. നമ്മുടെ ഒരു അശ്രദ്ധ മൂലം ഒരു ജീവൻ തന്നെ നഷ്ടമാകുന്നു എന്നുള്ളതാണ് അത് നമുക്ക് കാട്ടിത്തന്ന ഒരു ഉദാഹരണം. ഇപ്പോൾ MVDയുടെ നേതൃത്വത്തിൽ ബസ്സിനുള്ളിൽ എന്തൊക്കെ നിയമങ്ങൾ പാലിക്കണം, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ബസ് യാത്രക്കാർക്ക് നിർദ്ദേശം നൽകിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാവരും വാഹനം ബസ്സിൽ യാത്ര ചെയ്യുന്നവരാണ്. ഇത്തരത്തിൽ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ചില സുരക്ഷാ നടപടികൾ നമ്മൾ സ്വീകരിക്കേണ്ടി ഇരിക്കുന്നു. വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന സമയത്ത് സുരക്ഷയുടെ ഭാഗമായി എല്ലാവരും, നമുക്കെല്ലാം അറിയാവുന്നതാണ്, വാഹനങ്ങളിലെല്ലാം എഴുതി വെച്ചിട്ടുള്ളതാണ് കൈയും തലയും പുറത്തിടരുത് എന്നുള്ള ഒരു കാര്യം വാഹനങ്ങളിലൊക്കെ എഴുതി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു സുരക്ഷാ നിർദ്ദേശം നമ്മളൊക്കെ പാലിക്കുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ ചിലപ്പോൾ പാലിക്കപ്പെടാത്ത ഒരു നിയമമായി മാറിപ്പോകുന്നു എന്നതാണ് പലപ്പോഴും നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്.
മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥൻ നമുക്കൊപ്പം ചേരുകയാണ്. സാർ,
വാഹനങ്ങളിൽ സഞ്ചരിക്കുന്ന പാസഞ്ചേഴ്സിൻ്റെ സുരക്ഷിതമായ ഒരു യാത്ര ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ പരിശോധനകൾ വരും ദിവസങ്ങളിൽ തന്നെ നടത്തുന്നുണ്ട്. സ്ഥിരമായി ഇപ്പോൾ ഈ സ്പോട്ട് ഭാഗത്തൊക്കെ സ്ഥിരമായി എല്ലാ ദിവസവും ഞങ്ങളുടെ പരിശോധനകൾ കൃത്യമായിട്ട് നടത്താറുണ്ട്. അത്തരത്തിൽ പരിശോധിക്കുന്നതിനോടൊപ്പം തന്നെ പാസഞ്ചേഴ്സിൻ്റെ കൃത്യമായ സുരക്ഷിതത്വം അവർ തന്നെ ഉറപ്പാക്കുന്നുണ്ടോ എന്നുള്ളത് ഞങ്ങൾ പരിശോധിക്കും. ഇതൊരു ബസ്സിനെ സംബന്ധിച്ച് മാത്രം ഉണ്ടാകുന്ന ഒരു പ്രതിസന്ധിയല്ല, പ്രശ്നമല്ല. ഏതൊരു വാഹനമായിരുന്നാലും നമ്മൾ വാഹനത്തിലിരുന്ന് സഞ്ചരിക്കുമ്പോൾ മിതത്വത്തോടുകൂടി ഇരുന്ന് സഞ്ചരിക്കുക. കയ്യും തലയും പുറത്തിട്ട് വളരെ ഒരു അപകടകരമായ രീതിയിലൊന്നും നമ്മൾ വാഹനത്തിൽ സഞ്ചരിക്കാതിരിക്കുക. അതെല്ലാം നമുക്കൊരു വലിയ ഒരു ആപത്ത് നമുക്ക് വരുത്താൻ സാഹചര്യമുണ്ട്, സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മിതത്വത്തോടുകൂടി വാഹനത്തിൽ സഞ്ചരിക്കുവാനുള്ള ഒരു അച്ചടക്ക അല്ലെങ്കിൽ ഒരു റോഡ് സംസ്കാരം ഉണ്ടാക്കിയെടുക്കണമെന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനായിട്ടുള്ളത്.
എന്തായാലും വരും ദിവസങ്ങളിലും മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും പരിശോധനയും അതുപോലെ തന്നെ യാത്രക്കാർക്ക് ഒരു ബോധവൽക്കരണ പരിപാടികളും ഉണ്ടാകും എന്ന് തന്നെയാണ്. ഓരോ യാത്രക്കാരനും സുരക്ഷിതരായി യാത്ര ചെയ്യുക, ഇത്തരത്തിൽ വാഹനത്തിൽ ഇരിക്കുമ്പോൾ കൈയും അതുപോലെ തന്നെ തലയുമൊക്കെ അകത്തേക്ക് വെച്ച് മാക്സിമം സുരക്ഷിതരായി യാത്ര ചെയ്യുക എന്നുള്ളതാണ് മോട്ടോർ വാഹന വകുപ്പും ആവശ്യപ്പെടുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.
ബോധവൽക്കരണമൊക്കെ നടത്തിയാലും നമ്മൾ സ്വയം ചിന്തിക്കണം നമ്മുടെ സുരക്ഷയെക്കുറിച്ച്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുമായൊക്കെ യാത്ര ചെയ്യുമ്പോൾ വളരെ കരുതൽ വേണം. അവർ കയ്യും തലയും ഒക്കെ പുറത്തേക്കിട്ടിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട് ബസ്സിലൊക്കെ. അതുകൊണ്ട് അവർക്ക് പ്രത്യേക ശ്രദ്ധ വേണം. ഒപ്പം നമ്മളും കയ്യും തലയും ഒന്നും പുറത്തിടാതെ വേണം സഞ്ചരിക്കാൻ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ ബസ്സിൽ സീറ്റ് ബെൽറ്റ് വേണം എന്നൊരു ആവശ്യം കൂടി ഉയർന്നിട്ടുണ്ട്. അത് ഗൗരവമായി തന്നെ പരിഗണിക്കുന്നു എന്നാണ് ഗതാഗത മന്ത്രി പറയുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും റോഡിൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ഒപ്പം വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോഴൊക്കെ തന്നെ നമ്മൾ കരുതൽ കാണിച്ചാൽ ഒരു പരിധിവരെ അപകടങ്ങൾ കുറയ്ക്കാനും ഇത്തരത്തിൽ ജീവൻ പൊലിയുന്നത് കുറയ്ക്കുന്നതിനും സാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അഷിൻ ഡിയാഗോയുടെ റിപ്പോർട്ട് വളരെ ഇൻഫോർമേറ്റീവ് ആയിരുന്നു.